ഒരിക്കലും മറക്കാൻ പറ്റാത്ത പേരാണ് sidharth. Pookode വെറ്റിനറി കോളേജിൽ സംഭവിച്ച ദാരുണ അന്ത്യത്തിലുണ്ടായ പേര്. അതാണ് സിദ്ധാർത്ഥിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്കെല്ലാവർക്കും ഓർമ്മ വരിക. സിദ്ധാർത്ഥിനെക്കുറിച്ച് പറഞ്ഞാൽ തന്നെ അത്രമാത്രം മലയാളികൾക്ക് പറയാതിരിക്കാൻ കഴിയാത്ത കാര്യങ്ങളുണ്ട്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കടുത്ത നടപടിയുമായി ഗവർണർ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ സിദ്ധാർത്ഥിനു വേണ്ടി നിരവധി പേർ സംസാരിക്കുന്നുണ്ട്. pookode സർവകലാശാലയിൽ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കടുത്ത നടപടിയുമായി ഗവർണർ മുന്നോട്ടു പോവുന്നു. pookode വെറ്റിനറി സർവകലാശാല മുൻ വൈസ് ചാൻസലർ MR ശശീന്ദ്രനാഥിന് ഗവർണർ കാരണം കാട്ടി നോട്ടീസ് നൽകി. 30 ദിവസത്തിനകം മറുപടി നൽകണമെന്നാണ് നിർദ്ദേശം. ഇതിനു പുറമെ സിദ്ധാർത്ഥന്റെ മരണത്തെ തുടർന്ന് സസ്പെൻഷനിലുള്ള മുൻ ഡീനിനും അസിസ്റ്റന്റ് വാർഡനുമെതിരെ കൂടുതൽ നടപടി നീക്കമുണ്ടാവും. ഡീൻ MK നാരായണനും അസിസ്റ്റന്റ് വാർഡൻ R കാന്തനാഥനും വീഴ്ച പറ്റി എന്നാണ് ചാൻസലറായ ഗവർണർ വ്യക്തമാക്കുന്നത്. ഇരുവർക്കുമെതിരെ കൂടുതൽ നടപടിക്ക് സാധ്യതയുണ്ട്. നിലവിൽ രണ്ടുപേരും സസ്പെൻഷനിലാണ്. ഗവർണർ നിയമിച്ച കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം VCക്ക് കൈമാറി. 45 ദിവസത്തിനകം തന്നെ ഇരുവർക്കുമെതിരെ നടപടിയെടുത്ത് അറിയിക്കണമെന്ന് നിർദ്ദേശം റിപ്പോർട്ടിൽ കാണിക്കുന്നുണ്ട്. വീഴ്ചയെക്കുറിച്ച് പരിശോധിക്കാൻ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. സമിതിയുടെ വിലയിരുത്തൽ മാനേജ്മെന്റ് കൗൺസിൽ വെക്കും. മുൻ VC MR ശശീന്ദ്രനാഥിനും വീഴ്ച പറ്റിയെന്ന് കണ്ടെത്തിയിരിക്കുന്നു. pookode വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച ജസ്റ്റിസ് ഹരിപ്രസാദ് കമ്മീഷൻ നേരത്തെ ഗവർണർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ വൈസ് ചാൻസലർക്ക് വീഴ്ച പറ്റിയെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പരാതി ഉയർന്നിട്ടും സംയോജിതമായ നടപടി VC എടുത്തില്ല എന്ന് ജസ്റ്റിസ് ഹരിപ്രസാദ് കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നു. VC ആയിരുന്ന MR ശശീന്ദ്രനാഥിനെ ഗവർണർ പുറത്താക്കുകയായിരുന്നു. മാർച്ചിലാണ് ഹൈക്കോടതി മുൻ ജസ്റ്റിസ് MR ഹരിപ്രസാദിനെ അന്വേഷണ ഗവേഷണം നടത്താൻ ഗവർണർ നിയമിച്ചത്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ 20 പ്രതികൾക്ക് ഉപാധികളോടെ ജാമ്യം നൽകിയിട്ടുണ്ടായിരുന്നു. ആ ജാമ്യം ഹൈക്കോടതി അനുമതി നൽകുകയും ചെയ്തിരുന്നു. റാഗിംഗ്, ആത്മഹത്യാ പ്രേരണ, മർദ്ദനം, ഗൂഢാലോചന എന്നീ കുറ്റങ്ങളാണ് പ്രതികൾക്ക് നേരെ ചുമത്തിയത്. 2024 ഫെബ്രുവരി 18-നാണ് സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിൽ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രതികൾ പരസ്യമായി വിചാരണ നടത്തുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തതിനെ തുടർന്ന് സിദ്ധാർത്ഥൻ ജീവനൊടുക്കി എന്നാണ് കേസ്. സിദ്ധാർത്ഥിനെ പോലുള്ള നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അവിടെ റാഗിങ്ങിന്റെ പേരിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഒരുപാട് വിദ്യാർത്ഥികളുടെ ശബ്ദമാണ് sidharth. സിദ്ധാർത്ഥിന് അന്ന് അങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ പുറം ലോകം അറിയുമായിരുന്നില്ല. ഒടുക്കം ഒരു ജീവൻ തന്നെ നഷ്ടപ്പെടേണ്ടി വന്നു. എന്നിരുന്നാലും ഒരു കുടുംബത്തിന്റെ നഷ്ടവും കണ്ണീരുമാണവൻ.
ആ കുടുംബത്തിന്റെ പ്രതീക്ഷയാണ് അവർ ഇല്ലാതാക്കിയത്. മകന് നീതി കിട്ടാൻ വേണ്ടി, മകനെ നിഷ്കരുണം കൊന്നുതള്ളിയ കൊലയാളികൾക്ക് തക്ക ശിക്ഷ കിട്ടാൻ വേണ്ടി പൊരുതുകയാണ് സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളിപ്പോൾ വിശ്രമമില്ലാതെ. തങ്ങളുടെ കുട്ടിക്ക് സംഭവിച്ച പോലെ ഒരു കുട്ടിക്കും സംഭവിക്കാൻ പാടില്ല. തങ്ങൾക്കുള്ള വേദന പോലെ അനുഭവം പോലെ ഒരു അമ്മയ്ക്കും അച്ഛനും ഉണ്ടാവാൻ പാടില്ല. റാഗിങ്ങിന്റെ പേരിലും രാഷ്ട്രീയ ക്രൂരതയുടെ പേരിലും ജീവൻ നഷ്ടമാകുന്ന അവസാന കുട്ടിയാവണം തങ്ങളുടെ പൊന്നുമോനെന്ന് വേദനയോടെ മാതാപിതാക്കൾ പറയുന്നു. സിദ്ധാർത്ഥിനു വേണ്ടി ഓരോ മലയാളിയും പ്രാർത്ഥിക്കുന്നുണ്ട്, അവന് നീതി കിട്ടാൻ വേണ്ടി.